പീഡനത്തിനിടയായി Kolkata യിൽ വനിതാ ഡോക്ടർ കൊല്ലപ്പെട്ടതിൽ സമരം ചെയ്യുന്ന ഡോക്ടർമാർ ജോലിയിലേക്ക് മടങ്ങണമെന്ന് സുപ്രീം കോടതി. ചിലരിൽ നിന്ന് ഭീഷണി നേരിടുന്നുണ്ട് എന്ന് റെസിഡന്റ് ഡോക്ടർമാർ കോടതിയെ അറിയിച്ചു. വിഷയം ഗൗരവമേറിയതെന്നും ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. അന്വേഷണത്തിന്റെ തൽസ്ഥിതി റിപ്പോർട്ട് സി ബി I supreme കോടതിക്ക് കൈമാറി. ബി ബാലഗോപാൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. ബാലു, രണ്ടു കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, ഈ തൽസ്ഥിതി റിപ്പോർട്ട് കോടതി അറിയിക്കണമെന്ന് സി ബി ഐയോട് കോടതി പറഞ്ഞിരുന്നു. രണ്ടാമത്, അന്ന് Kolkata ഈ ആർജിക്കർ ആശുപത്രിയിൽ ഉണ്ടായ അക്രമ സംഭവം, അതിലെ അന്വേഷണം എന്തായെന്ന് സംസ്ഥാന സർക്കാരിനോടും ആവശ്യപ്പെട്ടിരുന്നു. ഈ രണ്ടു കാര്യങ്ങളിലും വ്യക്തമായ വിവരങ്ങൾ കോടതിക്ക് മുന്നിലെത്തിയോ?
മാധു, ഇന്നിപ്പോൾ ഈ കേസ് സുപ്രീം കോടതി പരിഗണിച്ചു വരികയാണ്. ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് ബെഞ്ചിന് മുമ്പാകെ ഈ സി ബി ഐ തങ്ങളുടെ അന്വേഷണ തൽസ്ഥിതി റിപ്പോർട്ട് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഈ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ് ഈ അന്വേഷണ തൽസ്ഥിതി റിപ്പോർട്ട് കോടതിക്ക് കൈമാറിയത്. പശ്ചിമബംഗാൾ സർക്കാരും ഈ കേസ് ആദ്യം അന്വേഷിച്ച പശ്ചിമബംഗാൾ സർക്കാരും ഒരു റിപ്പോർട്ട് സുപ്രീം കോടതിക്ക് കൈമാറുവാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ആ റിപ്പോർട്ട് ഇതുവരെയും കോടതി വാങ്ങിയിട്ടില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ നടക്കുന്നത് ഈ കോടതിയിൽ ഈ സി ബി ഐയുടെ റിപ്പോർട്ടിലുള്ള പല സമയക്രമങ്ങളെയും പശ്ചിമബംഗാൾ സർക്കാരിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ കപിൽ സിബൽ എതിർക്കുകയാണ്. അതായത് കേസ് ആദ്യം രജിസ്റ്റർ ചെയ്ത സമയം, അതുപോലെ തന്നെ എഫ് I R register ചെയ്ത സമയം, ഈ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട സമയക്രമങ്ങൾ, ഇവയിലെല്ലാം പൊരുത്തക്കേടുണ്ട് എന്നാണ് കപിൽ സിബൽ ഇപ്പോൾ കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങളാണ് ഇപ്പോൾ കോടതിയിൽ നടക്കുന്നത്. രാവിലെ ഈ കേസ് ആരംഭിച്ചപ്പോൾ തന്നെ ഈ സമരം ചെയ്ത ഡോക്ടർമാർ ഉടൻ ജോലിയിലേക്ക് മടങ്ങണമെന്ന് ചീഫ് ജസ്റ്റിസ് അഭ്യർത്ഥിക്കുകയും ചെയ്തു. കാരണം സുപ്രീം കോടതി ഈ സംഭവത്തെ സംബന്ധിച്ച് ഡോക്ടർമാരുടെ സുരക്ഷ സംബന്ധിച്ച് പരിശോധിക്കാൻ ഒരു സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ഡോക്ടർമാർ അടിയന്തരമായി തന്നെ ജോലിയിലേക്ക് മടങ്ങണമെന്നും കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ മടങ്ങുന്ന ഡോക്ടർമാർക്കെതിരെ ഒരു കാരണവശാലും അച്ചടക്ക നടപടികളോ മറ്റ് നടപടികളോ ഉണ്ടാകില്ല എന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഇതിനിടെ ഈ Kolkata യുടെ വിവാദമായ ആർ ജി കർ ആശുപത്രിയിൽ
ബാലു, അതായത് റെസിഡന്റ് ഡോക്ടർമാർ അവരുടെ അവരുടെ സുരക്ഷയെക്കുറിച്ചാണ് ആശങ്കപ്പെടുത്തുന്നത്. ഏഴായിരത്തോളം അക്രമികൾ ഒരു ആശുപത്രിയിലേക്ക്, അതും പോലീസ് സംരക്ഷണയുള്ള ഒരു ആശുപത്രിയിലേക്ക് കടന്നു വരികയാണ്. അവർ അവിടെ ഉണ്ടായിരുന്ന സമരത്തിനിരുന്ന ഡോക്ടർമാരെ അടക്കം അതിക്രമിക്കുകയും ആക്രമിക്കുകയും തലയടിച്ചു പൊളിക്കുകയുമാണ്. അതിൽ കൃത്യമായ സുരക്ഷ ഒരുക്കാൻ കഴിയില്ല, കോടതി നൽകിയിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ നടപ്പിലാക്കട്ടെ എന്നുള്ളതാണ് അന്ന് റെസിഡന്റ് ഡോക്ടർമാർ പറഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പലിനെ സ്ഥലം മാറ്റിയത് കൂടുതൽ അധികാരങ്ങൾ നൽകിക്കൊണ്ടായിരുന്നു. ഇതിനെല്ലാം ഉത്തരവാദിയായ ഒരാൾക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകി മറ്റൊരു ഉയർന്ന മെഡിക്കൽ കോളേജിലേക്ക് സ്ഥലം മാറ്റിയതിനെതിരെ പോലും ഡോക്ടർമാർക്ക് പ്രതിഷേധമുണ്ടായിരുന്നു. ഇതൊക്കെ കോടതി പരിഗണിച്ചോ?
മാധു, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ കോളേജിലേക്ക് നടന്ന അക്രമ സംഭവങ്ങളെക്കാൾ ഉപരിയായി ഈ റെസിഡന്റ് ഡോക്ടർമാർ, എഴുപതോളം വരുന്ന റെസിഡന്റ് ഡോക്ടർമാർ ഈ ഈ തങ്ങൾ ചില തരത്തിലുള്ള ഭീഷണികൾ ഈ കേസിന് ശേഷം നേരിടുന്നു എന്നാണ് പറഞ്ഞത്. ആ ഭീഷണിപ്പെടുത്തുന്നവരുടെ പേര് കോടതിക്ക് മുദ്രവച്ച കവറിൽ കൈമാറാൻ വേണ്ടി തങ്ങൾ തയ്യാറാണ് എന്നും അവരുടെ അഭിഭാഷകർ ഇന്ന് സുപ്രീം കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തു. വളരെ ഗൗരവമേറിയ ആരോപണമാണ് ഇതെന്ന് ചീഫ് ജസ്റ്റിസ് നിരീക്ഷിക്കുകയും ചെയ്തു. പക്ഷേ കോടതിയിലുണ്ടായിരുന്ന സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ആ പട്ടിക തങ്ങൾക്ക് നൽകുകയാണെങ്കിൽ, അതായത് തനിക്ക് നൽകുകയാണെങ്കിൽ ഈ ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള എല്ലാ നടപടികളും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നും സി ഐ എസ് എഫിന് അത് സംബന്ധിച്ചുള്ള നിർദ്ദേശം നൽകാമെന്നും തുഷാർ മേത്ത വ്യക്തമാക്കുകയും ചെയ്തു. അതായത് ഈ വിദ്യാർത്ഥികൾ, ആ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥി, കോളേജിൽ ഇപ്പോഴത്തെ റെസിഡന്റ് ഡോക്ടർമാർ, അവർ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഈ കൊലപാതകത്തിന് ശേഷം ഭീഷണി നേരിടുന്നുണ്ട് എന്നാണ് അവർ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അത് വളരെ വലിയൊരു ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും ആ ആരോപണത്തിന്റെ മെറിറ്റിലേക്ക് ഇപ്പോൾ കോടതി കടന്നിട്ടില്ല. മറിച്ച് ഇപ്പോൾ സി ബി ഐ നൽകിയിരിക്കുന്ന അന്വേഷണ തൽസ്ഥിതി റിപ്പോർട്ട് കോടതി പരിഗണിച്ചു വരികയാണ്. സ്വാഭാവികമായും ആ റിപ്പോർട്ട് പരിഗണിച്ചതിന് ശേഷം കോടതിയുടെ ഭാഗത്ത് നിന്ന് ചില നിർദ്ദേശങ്ങളും മറ്റും ഇന്നുണ്ടാകാനാണ് സാധ്യത.